ഈ പെട്ടി വിവാദം എങ്ങനെയാണ്?
ഷാജിക.
ഉദ്യോഗസ്ഥരോടെ രാഹുൽ മാങ്കൂട്ടം വളരെ മോശമായി പെരുമാറുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടായോണ്ട് അത്രേ പെരുമാറിയുള്ളൂ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഒരൊറ്റ ഓട്ടമാണ്. എന്നാൽ K P C C president Sunny Joseph ധാർഷ്ട്യത്തോടെ മറുപടി പറയുന്നു. രണ്ടും പ്രേക്ഷകർ കണ്ടു. എന്താണ് ധാർഷ്ട്യം? രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ശരിയാണ്, അതിനപ്പുറം ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിലായത് കൊണ്ടാണ് ഇത്ര ചെറിയ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയത് എന്നാണ് K P C C president Sunny Joseph തന്നെ പറയുന്നത്.
സാധാരണഗതിയിൽ എന്താണ് ചെയ്യുന്നത്? ഒരു പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ വാഹനം അങ്ങനെ കയറി ഡോറ് തുറന്ന് ഡിക്ക് തുറന്ന് ബാഗ് തുറന്ന് പരിശോധിക്കലുണ്ടോ?
എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്? എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞ വാക്ക്? വാഹനം പരിശോധിച്ച ഉദ്യോഗസ്ഥനോട് പറയുകയാണ്, നിങ്ങൾക്കുള്ള പാരിതോഷികം പിന്നാലെ വരുന്നുണ്ട് എന്ന്, കാത്തിരുന്നോ എന്ന്. ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുകയാണ് എം എൽ എ ഒരു എം പിയുടെ സാന്നിധ്യത്തിൽ. അതും കൂടി കാണാം.
തുറക്കാൻ പറഞ്ഞില്ലേ?
ഇത് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ. എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോൾ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
സത്യത്തിൽ ആദ്യമായിട്ടാണോ മണ്ഡലത്തിൽ വാഹന പരിശോധന നടക്കുന്നത്? അല്ല എന്ന് മറ്റു ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആരുടെയൊക്കെ വാഹനമാണ് പരിശോധിച്ചത്? പി കെ ബിജു മുൻ എം പി ആണ്, അദ്ദേഹത്തിന്റെ വാഹനം പരിശോധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഡിക്കിയും ബോണറ്റും ഒക്കെ തുറന്ന് പരിശോധിച്ചിരുന്നു എന്നാണ് പി കെ ബിജു പറഞ്ഞത്. കെ രാധാകൃഷ്ണൻ എം പി മുൻ മന്ത്രിയാണ്, സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാവാണ്, അദ്ദേഹത്തിന്റെ വാഹനവും പരിശോധിച്ചിരുന്നു. എതിരേറെ പറയുന്നു, മന്ത്രി വി അബ്ദുറഹ്മാന്റെ വാഹനം പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വാഹന പരിശോധന മണ്ഡലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. നാല് കേന്ദ്രങ്ങളിലാണ് വാഹന പരിശോധന നടത്തുന്നത് എന്ന് ഔദ്യോഗികമായി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്, ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഒരു വാഹനത്തെയും പരിശോധിക്കാതെ കടത്തിവിടാൻ പറ്റില്ല. കാരണം സി സി ടി വിയിൽ ദൃശ്യങ്ങളിൽ ഇതെല്ലാം പതിയുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ പരിശോധിക്കും ഇലക്ഷൻ കമ്മീഷൻ. ഒരു വാഹനം പോലും പരിശോധിക്കാതെ വിട്ടാൽ അതിനുള്ള മറുപടി ഉദ്യോഗസ്ഥർ പറയണം. അതുകൊണ്ട് എല്ലാ വാഹനങ്ങളും പരിശോധിക്കുന്നുണ്ട്. M P, M L A, മന്ത്രി എന്ന് വേണ്ട എല്ലാ വാഹനങ്ങളും പരിശോധിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ട് ഇവർക്ക് വലിയ പ്രശ്നമായി തോന്നുന്നു? അത് എന്തുകൊണ്ടാണ് shafi parambil രാഹുൽ മാങ്കൂട്ടത്തിനും അതൊരു കളിയാക്കലായിട്ടും അപമാനിക്കലുമായിട്ട് തോന്നുന്നത്? അവരുടെ ധാരണ അവർ എന്തോ വലിയ സംഭവമാണ് എന്നാണ്.
മുക്കാതെ പഴുത്തതിൻ്റെതാണ് എന്ന പരാമർശം ചില രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്നുണ്ട്. ഏതായാലും അതുതന്നെയാണോ ഈ സംഭവം എന്ന് തോന്നുന്ന രൂപത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും പ്രതികരണം. അതിനെ പിന്തുണക്കുന്ന K P C C president, മറുപടി പറയാതെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ ഓടിപ്പോകുന്ന വി ഡി സതീശൻ, ഇവരെയൊക്കെയാണ് നിലമ്പൂരിൽ നാം കാണുന്നത്. വലിയ വിമർശനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും ഉയർന്നു വന്നിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന ഈ രീതി ശരിയാണോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ഇതിന് പിറകിൽ വലിയൊരു ഗൂഢാലോചനയുണ്ടോ എന്ന സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ, എല്ലാം ഒന്ന് ചേർത്ത് വെക്കുമ്പോൾ ചിലതൊക്കെ മണക്കുന്നുണ്ട്. അതിലേക്ക് അന്വേഷണമൊന്നും പോകുന്നില്ല, പരാതി നൽകുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ടുണ്ട് ഷാഫി പറമ്പിലും അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും. എന്നാൽ K P C C president പറഞ്ഞത് പരിശോധിക്കും എന്നാണ്. പരാതി നൽകുമോ എന്ന് ചോദിച്ചപ്പോൾ പരിശോധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പോലീസിനല്ല പരാതി കൊടുക്കുക കൊടുക്കുക ഇലക്ഷൻ കമ്മീഷനാണ് എന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ മണ്ഡലത്തിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ ചർച്ചയാക്കാൻ വേണ്ടി ബോധപൂർവം ചില നാടകം കളിച്ചതാണോ യു ഡി എഫ് നേതാക്കൾ, അതല്ലെങ്കിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും എന്ന സംശയവും ഉയർന്നു വരുന്നുണ്ട്.